ശരിയാട്ടോ, ഡൗൺ to എർത്താ,
Thank you,
ആ ഡൗൺ ടു എർത്താ.
ഡൗൺ ടു എർത്താണ്.
thank you. ഞാൻ എഴഞ്ഞു വരണോ?
ആ
Thank you.
മഗ പ മഗ സ.
അപ്പോൾ down to earth Meenutty, welcome to Top Singer.
എന്തോ? Thank you.
ഇതിനിടയ്ക്ക് ഇവിടെ കുറച്ച് കമന്റ് പറഞ്ഞു, എനിക്ക് സഹിച്ചില്ല.
എന്താ Down to earth Meenutty?
Down to earth എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്നറിയില്ലേ?
താന്ന് കട.
ഭൂമി
തറ.
എന്താ
ഈ ഡൗൺ ടു എർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയാണെന്ന് പറഞ്ഞു.
മതങ്ങളായിരിക്കും അല്ലേ?
ഏയ് ഞാനല്ല.
മതങ്ങളെ എങ്ങനെ പറയൂ?
എന്തായാലും മീനുട്ടി, ജീവിതമൊക്കെ സുഖമായിട്ട് പോകുന്നു അല്ലേ?
എന്തോ? ഓ, നല്ല സുഖം.
ഇപ്പം ഒരു മെച്ചുവേർഡായി അല്ലേ?
ഞാൻ വെച്ചോടെ
ഇല്ലേ
അല്ല, ഇതിലെ രണ്ടുപേരാണ് മെച്ചോർഡായത്.
അങ്ങനെ പറയാൻ പറ്റുക നിങ്ങൾക്ക്?
ഒന്ന് മീനൂട്ടി, ഒന്ന് ശ്രീഹരി.
കണ്ടാലും പറയും ഞങ്ങളെ പിന്നെ.
മീനുട്ടി?
എന്തോ?
ഞാൻ ഈയിടെ ഒരു പോസ്റ്റ് കണ്ടു മീനുട്ടിയുടെ.
ആ
അതായത് മീനുട്ടി നമ്മൾ സാധാരണ ചട്ടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനെ വറക്കുന്നതും കോരുന്നതും കഴിക്കുന്നതൊക്കെ കാണുമല്ലോ. ഇത് വെറും ചട്ടിയിൽ കോലിട്ട് കറക്കിയിട്ട് ഞാൻ എന്തോ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണ്, എന്നിട്ട് ഫ്രൈ ഡേ, അതായത് FRIDAY, അതായത് ഫ്രൈ ചെയ്ത് ഞാൻ കഴിക്കുകയാണെന്നുള്ളൊരു അർത്ഥത്തിലിട്ടു.
ഫ്രൈഡേ. ആ, അന്ന് ഫ്രൈഡേ ആയിരുന്നു. ആ, തള്ളു തള്ളു.
ഞാൻ അതിന് കമൻ്റ് എഴുതി, തള്ള് വേണം, പക്ഷേ ഈ
മറിച്ചിടരുതെന്ന്.
അതെന്താ എനിക്ക് ഫ്രൈ ചെയ്തൂടെ?
മറിച്ചിടരുത്, അതിനകത്തൊന്നും ഇല്ലല്ലേ അതിന്.
അതിനകത്തുണ്ട് സോയാബീൻ ഉണ്ട് അതിൻ്റെ അകത്ത്.
എവിടാ എവിടെ
അതിന്റെ അകത്ത്
അതിൻ്റെ അടിത്തട്ടിൽ കിടപ്പുണ്ടായിരുന്നു അണ്ണാ.
ഇല്ലെന്ന്.
കരിഞ്ഞത് കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല.
അങ്ങനെയാണെ രണ്ടുണ്ടവല്ലോ ആയിരിക്കും.
അല്ല,
ആ
ആ
നിറച്ചില്ല,
ആ
അല്ല മക്കളെ, കുഞ്ഞെ, പ്രേക്ഷകർക്ക് തോന്നുന്ന ഒരു സംശയം അവരുടെ ബിഹാഫിൽ ഞാൻ ചോദിക്കാം.
ഞങ്ങള് തീർന്നായിരുന്നു കറി. ഓ, ചേർത്തങ്ങ് ചെയ്യും.
മോൾ എന്താ ഉണ്ടാക്കിയത്, എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് പറയൂ.
അന്നുണ്ടാക്കിയത്, അന്ന് ഞാൻ സോയാബീൻ റോസ്റ്റാ ഉണ്ടാക്കിയത്.
ആ
കമ്പിട്ട് കറക്കിയിട്ട് ഫ്രൈ ഡേ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുക
അല്ല, പക്ഷെ അകം കാണത്തില്ലല്ലോ ചട്ടിയുടെ.
മോള് +2 നല്ല എല്ലാ എപ്പോഴും A+ ആണല്ലോ, A+.
അല്ലേ? പ്ലസ്
പക്ഷെ അല്ല,
പരീക്ഷ എഴുതിയില്ലാലും A+ ആ കുഞ്ഞിന്. മക്കള് പറഞ്ഞ് ബിരിയാണി ഒക്കെ എല്ലാവർക്കും തരുന്നു എന്ന് നീ പറഞ്ഞിരുന്നു.
അത് ഞാൻ ഫുൾ A+ കിട്ടിയാലോ? ഞാൻ ഫുൾ A+ കിട്ടിയില്ല എനിക്ക് പ്ലസ് 2-ന്.
ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന്
ഞാൻ ഉണ്ടാക്കി തരട്ടെ.
അണ്ണാച്ചി, ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഇതുപോലെ മീനുട്ടി ഇത്രയും പൈസയൊക്കെ ഉണ്ടാക്കുന്നില്ല, എന്തെങ്കിലും ഒരു നല്ല എന്തെങ്കിലും വാങ്ങിച്ചൂടെന്ന്.
തിരിഞ്ഞു പോയി. ആ
എൻ്റെ അങ്കിളെ, എൻ്റെ അക്കൗണ്ട് ഞാൻ നോക്കിയാൽ കരഞ്ഞ് 30 രൂപയുള്ളെന്ന്.
സത്യമാ.
30 കോടിയാണോ?
അല്ല, വെറും 30.
പൂജ്യങ്ങൾ അപ്പുറത്തോട്ട് കിടക്ക ഇങ്ങനെ.
എന്റെ മറ്റേ ഗൂഗിൾ പേയുടെ ബാലൻസ് കാണിച്ചതാ ഞാൻ 30 രൂപ. അങ്കിൾ എന്തോ വാങ്ങുന്ന കാര്യം പറഞ്ഞു.
അത് ഒരു രത്ന ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു നിർത്താം.
ആ
അതായത് എനിക്ക് പ്രായമായി, ഇനി ആരെങ്കിലുമൊക്കെ ആൾക്കാർ വരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഭാവിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് പൊന്നുപോലെ നോക്കും
അയ്യ, ഞാൻ
നല്ലൊരു വീട്ടമ്മയായിരിക്കുന്നു അല്ലേ?
എന്നുള്ളതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ സാധനം അങ്ങോട്ട് തള്ളിയത്.
നല്ലൊരു വീട്ടമ്മയായിരിക്കുന്നു.
ആ
ആ ഫ്രൈഡേ കൊണ്ട് അതാ ഉദ്ദേശിച്ചത് അല്ലേ?
ആ ആണോ?
ഓ ആ ആണ് ആണ് ആണ്, സമ്മതിക്കാം.
കൂടുതൽ പറയണോ?
വേണ്ട, ഇനി ഒന്നും പറയണ്ട, പൊക്കോ പൊക്കോ,
തുടങ്ങിയാ പോരെ?
അല്ലണ്ണാ,
തുടങ്ങാം.
മതി മതി.
അണ്ണാ കെട്ടാൻ വരുന്നവൻ ഒരു കോടീശ്വരനായിരിക്കണം എന്നുള്ളതിൻ്റെതാണ് ആ 30 രൂപ കാണിച്ചത്.
ആ, because എന്റെ ബാങ്ക് ബാലൻസ് 30 രൂപയുള്ളൂ, അതുകൊണ്ട് നിങ്ങളുടെ പൈസ
മാത്രമല്ല അവൻ ജീവിതകാലം മുഴുവൻ സോയാബീൻസ് കഴിച്ച് ഒരു വഴിയാവും.
മരിക്കും.
നമുക്ക് തുടങ്ങാം.
തുടങ്ങാം, മതി.
ഓക്കെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.